Hey hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു യാത്ര പോവാണ് ഇന്ന്. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. அதுக்கு മുമ്പ് നമ്മൾ നമ്മുടെ അങ്കിളുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമ്മളെല്ലാവരുമായിട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അങ്കിൾ ബഹ്റൈനിലേക്ക് ജോലിക്ക് വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും അങ്കിളിനോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞാനും ആബിയും പുറത്ത് നിൽക്കുവാണ്. അതിനുശേഷം അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, അതൊരു നല്ല ശീലമാണ്. പ്രാർത്ഥിച്ചിട്ടിറങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം എന്താ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വീടിനോടും നാടിനോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങൾ പോകാൻ പോവാണ്. അങ്കിൾ ഭയങ്കര വിഷമമുണ്ട് പെട്ടെന്ന് ഇങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതിൽ. അതിനുശേഷം നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. നമ്മുടെ വണ്ടിക്കാരൻ വന്നു, നമ്മൾ വണ്ടിയിൽ കയറി വണ്ടി പോകാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് വണ്ടിക്കകത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ വഴിയോര കാഴ്ചകളൊക്കെ കണ്ടത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും നമ്മൾ ഷോർട്ട് കട്ട് വഴി കയറി പോയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എയർപോർട്ടിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ ഇത് നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതായിരിക്കും. അങ്ങനെ നമ്മളിങ്ങനെ പോയി നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി നമ്മൾക്കിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങി നടക്കാൻ. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും ഇറങ്ങി നടക്കാൻ തുടങ്ങി. നടന്ന് ഡിപ്പാർച്ചർ ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്നു. അതിനുശേഷം അങ്കിള് ലഗേജൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരുമായിട്ട് നിന്നു. അതിനുശേഷം അങ്കിള് ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന്. അപ്പോൾ ഞാനും ആബിയുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ വേറെ സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. ഞാൻ എയർപോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടക്കുവാണ്. അപ്പോൾ നമ്മൾ നടന്ന് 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 നമ്മൾ എവിടെയാണ് ചെന്നതെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ദേ അവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ നോക്കി നമ്മളിങ്ങനെ ഇരിക്കുവാണ്. അവരാണെങ്കിൽ അവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. അതിനുശേഷം അങ്കിൾ പോകേണ്ട ടൈമായപ്പോൾ അങ്കിൾ ലഗേജൊക്കെ ആയിട്ട് കയറി ഞങ്ങളെല്ലാവരും പുറത്തിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്കിൾ ലഗേജൊക്കെ ആയിട്ട് എല്ലാവരോടും ബൈ പറഞ്ഞതേ ലഗേജും കൊണ്ട് പോയി. അങ്ങനെ നമ്മളതൊക്കെ പുറത്തിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അതിനുശേഷം ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്തേക്ക് ഇപ്പോൾ കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തും വിഷമത്തോടെ പുറത്തിങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നടന്നു പോയി. അപ്പോൾ നമ്മൾ എവിടെ പോയതെന്ന് വെച്ചാൽ വ്യൂവേഴ്സ് ഗാലറി എന്നും പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് അവിടെ അത് കാണാൻ വേണ്ടി നമ്മൾ പോയത്. പക്ഷേ നമ്മളതിൻ്റെ അകത്തോട്ട് കയറിയില്ല. പുറത്ത് നിന്നിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോയി. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും പുറകെയാണ് നടക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ അടുത്ത എങ്ങോട്ടാണ് പോയതെന്ന് വെച്ചാൽ ഞാൻ എയർപോർട്ടിൽ ലിഫ്റ്റിൽ കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി താഴേക്ക് ഇറങ്ങി നമ്മുടെ വണ്ടിയുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ആണ് ചാനൽ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Good bye.